ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരിക്കും നിങ്ങൾ ഓരോരുത്തരും. സ്വാഭാവികമായിട്ടും ഓരോ സബ്ജക്റ്റും പഠിക്കുമ്പോൾ ഏകദേശം എത്ര മാർക്ക് വരെ എനിക്ക് പഠിച്ച് ഈ സബ്ജക്റ്റിലെത്താൻ കഴിയുമെന്നൊക്കെ ഒരു ധാരണ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അങ്ങനെ ഒരു ധാരണയാക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുന്ന ഒന്നാണ് എത്ര മാർക്കിൽ എത്തിച്ചാൽ എനിക്ക് A+ കിട്ടും എന്നുള്ളത്. ഓക്കെ, ആ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും ഈ SSLC പരീക്ഷ കാലത്ത്. സോ SSLC കുട്ടികൾക്ക് മൊത്തം 10 സബ്ജക്റ്റുകളാണ് IT ഉൾപ്പെടെയുള്ളത്. അതിൽ ITയെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള 9 സബ്ജക്റ്റിൽ മാത്സും സോഷ്യൽ സയൻസും ഇംഗ്ലീഷും നിങ്ങൾക്ക് 100 മാർക്കിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നിങ്ങളുടെ ഗ്രേഡ് കണക്കാക്കുക. ബാക്കിയുള്ള 6 സബ്ജക്റ്റുകൾ, ഈ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പോലുള്ള ബാക്കി 6 സബ്ജക്റ്റുകൾ 50 മാർക്കിലുമാണ് നിങ്ങളുടെ ഗ്രേഡിലേക്ക് ഉള്ള കണക്ക് എടുക്കുന്നത്. 50 ടോട്ടൽ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ തോന്നും ഞങ്ങൾക്ക് സ്കൂളിൽ മാത്സും ഇംഗ്ലീഷും സോഷ്യൽ സയൻസും ഒക്കെ 80 മാർക്കിലാണല്ലോ പരീക്ഷ, പിന്നെ എങ്ങനെയാണ് 100 എന്ന് സാറ് പറയുന്നത്? അല്ലെങ്കിൽ ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ 40 മാർക്കിലാണല്ലോ പരീക്ഷ, പിന്നെ എങ്ങനെ 50 എന്ന് പറയുന്നത്? അവിടെയാണ് C mark കൂട്ടുന്നത്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ സ്കൂളിൽ റിട്ടേൺ എക്സാം നടക്കുന്നത് 40 മാർക്കിലും 80 മാർക്കിലുമൊക്കെയാണ്. എന്നാൽ ഈ ഫിസിക്സ്, കെമിസ്ട്രി പോലെയുള്ള 40 മാർക്കിൻ്റെ പരീക്ഷ നടക്കുന്ന സബ്ജക്റ്റുകളിൽ നോക്കൂ, 40 മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിനോടൊപ്പം 10 മാർക്ക് C മാർക്കുണ്ട്. ഈ 10 മാർക്ക് C മാർക്കും കൂടി കൂട്ടിയിട്ടാണ് ടോട്ടൽ 50-ൽ സ്കോർ കാണുക. 80 മാർക്കിൻ്റെ മാത്സ്, സോഷ്യൽ സയൻസ്, ഇംഗ്ലീഷ് പോലുള്ള പരീക്ഷകളിൽ 80 റിട്ടേൺ എക്സാമും 20 മാർക്ക് C മാർക്കും ചേർത്ത് ടോട്ടൽ 100-ലാണ് നിങ്ങളുടെ സ്കോറ് അല്ലെങ്കിൽ ഗ്രേഡ് കണക്കാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടണം A+ എത്താൻ? നമുക്കൊന്ന് നോക്കാം. നോക്കൂ മക്കളെ, 50 മാർക്കിൻ്റെ പരീക്ഷകളിൽ, അതായത് 40 മാർക്കിൻ്റെ റിട്ടേൺ എക്സാമുള്ള പരീക്ഷകളിൽ 50-ൽ ടോട്ടൽ 45 ക്രോസ് ചെയ്താലാണ് നിങ്ങൾക്ക് A+ എന്ന ഗ്രേഡിലേക്ക് എത്താൻ സാധിക്കുക. ഓക്കെ, ഇതിൽ 10 മാർക്ക് നിങ്ങൾക്ക് ഓൾറെഡി C മാർക്കായിട്ട് കിട്ടും എന്ന് കരുതുക. ആ 10 കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് 35 മാർക്ക് കൂടി മതി. ആ 35 മാർക്ക്, അതായത് 40 മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിൽ 35 മാർക്ക് നിങ്ങൾക്ക് എഴുതി കിട്ടിയാൽ, അതിലധികം കിട്ടിയാൽ നിങ്ങൾക്ക് A+ ഉറപ്പിക്കാം. അതേപോലെ 100 മാർക്കിൻ്റെ പരീക്ഷകൾ, അതായത് 80 മാർക്കിന് റിട്ടേൺ എക്സാമും 20 മാർക്ക് സിയുമുള്ള ടോട്ടൽ 100 മാർക്കിൻ്റെ പരീക്ഷകളിൽ 90 മാർക്ക് നിങ്ങൾ 90-ലധികം നിങ്ങൾ നേടുമ്പോഴാണ് നിങ്ങൾക്ക് A+ ആവുക. അതിൽ 20 C mark നിങ്ങൾക്ക് കിട്ടുമെന്ന് കരുതുക. പിന്നെ ബാക്കിയുള്ള 80-ൽ 70 മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്താൽ മതി. സ്കൂളിൽ പരീക്ഷ നടക്കുമ്പോൾ 40-ൽ 36ഉം 80-ൽ 72ഉം വേണം. പക്ഷേ SSLCയിൽ 80-ൽ നിങ്ങൾക്ക് C mark full കിട്ടുകയാണെങ്കിൽ 70 മാർക്ക് മതി.
റിട്ടൺ എക്സാമിൽ 40-ൽ 35 മതി. ഇനി പല കുട്ടികളും ചോദിക്കുന്നൊരു ഡൗട്ടുണ്ട്, സാർ എനിക്കൊരു 33 മാർക്ക് കിട്ടി, അല്ലെങ്കിൽ എനിക്കൊരു 32 മാർക്ക് കിട്ടി, അത് 35 അല്ലെങ്കിൽ 36 A+ ആക്കുമോ, അല്ലെങ്കിൽ എനിക്കൊരു 65 67 കിട്ടിയാൽ അത് A+ ആക്കുമോ എന്നും. നിയമപരമായിട്ട് നിങ്ങൾക്ക് A+ ആവണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് സി മാർക്ക് ഫുൾ കിട്ടുന്ന കുട്ടിക്ക് ഏറ്റവും കുറഞ്ഞത് 70 മാർക്കെങ്കിലും മാത്സിനും ഇംഗ്ലീഷും SSനും കിട്ടണം. മറ്റ് സബ്ജക്റ്റുകളാണെങ്കിൽ 35എങ്കിലും കിട്ടണം. പിന്നെ നിങ്ങൾക്കൊരു 33 34 മാർക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ 80 മാർക്ക് സബ്ജക്റ്റിൽ 65 66 അല്ലെങ്കിൽ ഒരു 67 68 ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ പേപ്പർ നോക്കുന്ന, പേപ്പർ വാല്യൂ ചെയ്യുന്ന ആളുകൾ അവരുടെ ഒരു മനസ്സുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരു പരിഗണന വെച്ചിട്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു അര മാർക്കോ ഒരു മാർക്കോ തന്നിട്ട് നിങ്ങൾ A+ എത്തിക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ നിയമമൊന്നുമില്ല. അതായത് നിങ്ങൾ 33 കിട്ടിയാൽ അത് 35 അല്ലെങ്കിൽ 36 ആക്കണം എന്നൊരു നിയമവുമില്ല, 66 കിട്ടിയാൽ 70 ആക്കണമെന്നൊരു നിയമവുമില്ല. പിന്നെ ചില ടീച്ചേഴ്സൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മാർക്ക് തരാനുണ്ടോ അല്ലെങ്കിൽ വിട്ടുപോയിട്ടുണ്ടോ ഒക്കെ വീണ്ടും നോക്കി നിങ്ങളെ A+ എത്തിക്കാൻ ശ്രമിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. നിങ്ങളുടെ പേപ്പർ നോക്കുന്നയാൾ ആ മാർക്ക് തന്നെ ഇടുന്നെങ്കിൽ നിങ്ങൾക്ക് A+ എത്താൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഈ പറയുന്ന 80 മാർക്കിൻ്റെ പരീക്ഷയിൽ ഏറ്റവും കുറഞ്ഞത് 70 മാർക്ക് ക്രോസ് ചെയ്യുക എന്നുള്ള രീതിയിൽ പഠിക്കുക. 70 ലക്ഷ്യം വെച്ചാൽ പോരാ, 80-ൽ 80 ശ്രമിക്കുക, അപ്പോഴേ 70ഒക്കെ നിങ്ങൾക്ക് കടക്കാൻ പറ്റൂ. ഇനി 40 മാർക്കിൻ്റെ പരീക്ഷയിൽ 40 സ്കോർ ചെയ്യാൻ നോക്കുക, 35 അങ്ങോട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് A+ ആയി. സോ ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇതൊക്കെ സി മാർക്ക് ഫുൾ കിട്ടിയാലുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് കിട്ടുമല്ലോ അല്ലേ? കാരണം നിങ്ങൾ നല്ല കുട്ടികളല്ലേ. വീണ്ടും കാണാം. Thank you.